ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Sunday ആണ് കേട്ടോ, Sunday വ്ലോഗാണിന്ന്. പിന്നോട്ട് ഇത് രാവിലെ തന്നെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് കൂടിയിട്ട് രാവിലെ തന്നെ അടിപിടിയാണ്, ഇവിടെ നിൽക്കാൻ സമ്മതിക്കുന്നില്ല ഗൈസ്. രണ്ടിനെ അടിച്ചു വിട്ട് പുറത്തിടാൻ നോക്കുകയാണ് ഇപ്പോൾ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു day my life video ആണ്. ഒത്തിരി പേര് കമൻറ്റ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, day my life ചെയ്യൂ, ഡെയിലി ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഡെയിലി ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. എന്നാലും ആഴ്ചയിൽ രണ്ട് day my life ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒത്തിരി നാളായിട്ട് ടൈം കിട്ടാറില്ല day my life ചെയ്യാൻ. കാരണം നമുക്ക് ആ വീഡിയോ എടുത്തിട്ട് എഡിറ്റൊക്കെ ചെയ്യാൻ ഒത്തിരി സമയം വേണ്ടേ. അപ്പോൾ ഞാൻ ബേക്കിംഗ് ക്ലാസ്സിനൊക്കെ പോകുന്നതുകൊണ്ട് എനിക്ക് സമയം കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. നിങ്ങളുടെ കമൻറ്റൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പം നിങ്ങളുടെ കമൻറ്റിനുള്ള ആൻസറായിട്ടാണ് ഇന്നൊരു day my life ചെയ്യുന്നത്. ഇതൊരു സൺഡേയിലത്തെ വീഡിയോ ആണ്. അപ്പോൾ Sunday ഞാൻ എന്തൊക്കെ ചെയ്തു, ഞാനെന്നല്ല കേട്ടോ, ഞങ്ങളെല്ലാവരും എന്തൊക്കെ ചെയ്തു എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണാം കേട്ടോ, ഫുള്ളായിട്ട്. അതാണ് നമ്മൾ എന്താ ആഫ്റ്റർനൂൺ വരെയുള്ള വീഡിയോസൊന്നുമല്ല, വൈകുന്നേരം വരെ രാത്രി വരെയുള്ള വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണുക. നിങ്ങൾ കമൻറ്റിൽ അയച്ച പോലെ വീഡിയോസിന് സ്പീഡൊന്നും കൂട്ടാതെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ഇച്ചിരി സ്പീഡ് കൂട്ടിയിട്ടുണ്ടാവും, അത് ബോറടിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ പലരും കമൻറ്റ് അയച്ചിട്ടുണ്ടായിരുന്നു വീഡിയോസിന് സ്പീഡ് കൂട്ടരുത്, ഞങ്ങളൊക്കെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നൊക്കെ പറഞ്ഞിട്ട്. അൺസബ്സ്ക്രൈബ് ഒന്നും ചെയ്യണ്ട, നിങ്ങളുടെ കമൻറ്റൊക്കെ മാനിച്ചു കൊണ്ടുള്ള വീഡിയോ ആണ്, സ്പീഡൊന്നും ആക്കാണ്ട് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നല്ലതാണെങ്കിലും മോശമാണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം എന്നെ അറിയിക്കുക കേട്ടോ. അപ്പോഴേ നമുക്ക് വീഡിയോ ഒന്നും കൂടി മെച്ചപ്പെടുത്തിയിട്ട് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. വീഡിയോസ് ഒന്നും സ്പീഡിൽ ചെയ്യരുതെന്ന് കമൻറ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വീഡിയോസ് ഒന്നും സ്പീഡ് ചെയ്തിട്ട് കാര്യമില്ല. ഞാൻ സ്പീഡ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഡേ my ലൈഫും ക്ലീനിങ് വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒത്തിരി നേരം നമ്മൾ ക്ലീൻ ചെയ്യുന്നതും പാത്രം കഴുകുന്നതും ഒക്കെ കണ്ടുകൊണ്ടിരിക്കാൻ നിങ്ങൾക്ക് മടിയാവും എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പെട്ടെന്ന് സ്പീഡാക്കി കാണിക്കുന്നത്. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പോവല്ലോ എന്നുള്ള വിചാരമാണ് എൻ്റെ മനസ്സിൽ. അപ്പോൾ ഇങ്ങനെയാണ്, സ്പീഡാക്കിയില്ലെങ്കിലും നിങ്ങൾ വീഡിയോ കാണുന്നുള്ളത് കൊണ്ട് ഞാൻ സ്പീഡാക്കാതെ തന്നെയാണ് ഇന്ന് വീഡിയോ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് Sunday ആയതുകൊണ്ട് ഒത്തിരി ലേറ്റ് ആയിട്ടാണ് എണീറ്റത്. Sunday ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ്, ഒത്തിരി ലേറ്റ് ആയിട്ടാണ് എണീക്കുന്നത്. Sunday ഒരു ദിവസം മാത്രമേ എനിക്ക് ഇത്ര നേരം ഉറങ്ങാൻ പറ്റൂ. അന്ന് ഞാൻ നേരത്തെ അറിഞ്ഞാലും ഞാൻ എട്ട് മണി വരെ മൂടിപ്പൊച്ച് അവിടെ കിടക്കും കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഞാൻ എട്ട് മണിക്കാണ് എഴുന്നേറ്റത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കിച്ചണിലോട്ട് പോയി നീർദോശയാണ് ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞ് അരച്ച് ദോശ ചുട്ട്, പിന്നെ കറി തലേദിവസത്തെ കറി ഉണ്ടായിരുന്നു കേട്ടോ, ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയിട്ട് ദോശയൊക്കെ കഴിച്ചു.
അത് കഴിഞ്ഞിട്ട് ഒത്തിരി പാത്രമൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ ക്ലീ ആദ്യം തന്നെ കിച്ചൺ നല്ല ക്ലീനാക്കി. എന്നിട്ട് നമ്മൾ പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. മിന്നൂട്ടിയാണെങ്കിൽ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ വഴക്കാണ് മിന്നൂട്ടിയും പൂജയും കൂടിയിട്ട്. അതുകൊണ്ട് പൂജയുടെ അടുത്തുനിന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് ഇവിടെ നിന്നുകൊണ്ട് എന്തൊക്കെയോ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവള്. അങ്ങനെ ഞാൻ പാത്രമൊക്കെ തേച്ച് വെച്ചു. എന്നിട്ടെല്ലാം കഴുകി വെക്കുക കേട്ടോ. എല്ലാം കഴുകിയിട്ട് ഇവിടെ കമത്തി ആദ്യം വെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിയ ശേഷം നമുക്ക് നേരെ പാത്രം വെക്കുന്ന സ്റ്റാൻഡിലോട്ട് വെക്കാം. Sunday ലേറ്റായിട്ട് എണീക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് പണിയൊക്കെ ആവാൻ ഒത്തിരി ലേറ്റ് ആവും കേട്ടോ. ചോറൊക്കെ കഴിക്കാൻ ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ ആവും. കാരണം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ തന്നെ ലേറ്റ് ആവുമല്ലോ. അപ്പോൾ നമ്മൾ ബാക്കിയൊക്കെ പണികളൊക്കെ കഴിയുമ്പോൾ കുറച്ച് ലേറ്റായി പോവും. അപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കാൻ ഇത്തിരി ലേറ്റ് ആവും കേട്ടോ. അതുകൊണ്ട് പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് ഇനി അടിക്കാനുണ്ട്. പിന്നെ ഇന്ന് തുടക്കുന്നില്ല കേട്ടോ. തുടച്ചിട്ട് കാര്യമില്ല, എല്ലാവരും വീട്ടിലില്ലോണ്ട് ഞാൻ ഇപ്പുറത്തുനിന്ന് തുടക്കുമ്പോൾ അപ്പുറത്തൂടെ ചളി ചവിട്ടിയിട്ട് വരും. അതുകൊണ്ട് അതെനിക്ക് ഇഷ്ടമല്ലാത്ത പരിപാടിയാണ്. അപ്പോൾ ഞാൻ ഇവരെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കും. അതിനേക്കാളും ഞാൻ തുടക്കാത്തതാണ് എനിക്ക് നല്ലത്. കാരണം വെറുതെ ചീത്ത പറയണ്ടല്ലോ അവരെ. അതുകൊണ്ട് ഞാനിന്ന് തുടക്കുന്നില്ല. പിന്നെ വെള്ളം രാവിലെയാണ് ഞാൻ അല്ലെങ്കിൽ എപ്പോഴും വെക്കൽ. ഇന്നിപ്പോൾ വെള്ളമൊന്നും രാവിലെ വെച്ചില്ല, ലേറ്റായിട്ട് എണീറ്റോണ്ട്. അതുകൊണ്ട് ഇപ്പം ഞാൻ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞു. ഞാൻ എല്ലാ പാത്രവും എടുത്തിട്ട് അതിൻ്റെ സ്റ്റാൻഡിൽ വെച്ചു കേട്ടോ. അതാ സ്ഥലത്ത് വെച്ചിട്ട് കിച്ചൺ തട്ടൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. അപ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് റെഡിയായി. അതൊന്ന് മാറ്റി വെച്ചു. ഇനി നമുക്ക് എല്ലായിടത്തും ഒന്ന് അടിക്കാം. അടിച്ചിട്ട് കിച്ചൺ എന്തായാലും ഞാനൊന്ന് തുടച്ചു കൊടുക്കും കേട്ടോ. കാരണം കിച്ചണിലാണെങ്കിൽ പൊടിയൊക്കെ കാണും. അപ്പോൾ അവിടെ ചെറുതായിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ നല്ല ക്ലീൻ ആവും. തുടക്കുന്ന കോല് വെച്ചൊന്നും തുടക്കണ്ട, ചുമ്മാ ഒരു തുണി വെച്ച് നനച്ച് അതിനെ കൊണ്ട് ഇങ്ങനെ തുടച്ചു കൊടുത്താൽ മതി. അപ്പോൾ അവിടെ നല്ല വൃത്തിയാവും കേട്ടോ. അങ്ങനെ നമ്മളെ കിച്ചണൊക്കെ ഒന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് കിച്ചൺ അടിച്ചിട്ട് നേരെ ബെഡ്റൂമിലേക്ക് പോകണം. ബെഡ്റൂമിലാണെങ്കിൽ മൊത്തമായിട്ട് കൊളായിട്ട് കിടക്കുകയാണ്, എല്ലാം വാരി വലിച്ചിട്ടിരിക്കുകയാണ്. ആദ്യം തന്നെ നമുക്കൊന്ന് ബെഡ്ഷീറ്റും ബെഡും തലയാണിയും ഒക്കെ ഒന്ന് സെറ്റാക്കി വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ അടിക്കാം കേട്ടോ. കാരണം അതൊത്തിരി എന്താണ് തൊപ്പികളൊക്കെ മൂന്നാല് തൊപ്പികൾ തന്നെ ആ ബെഡിലുണ്ട്. അതൊക്കെ ഒന്ന് സെറ്റാക്കണം. മിന്നൂട്ടിയിട്ട തൊപ്പി മൊത്തം അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. പിന്നെ മിന്നൂട്ടിൻ്റെ ബാഗ്, കോട്ട് മൊത്തം ആ ബെഡിൽ തന്നെ കിടക്കുന്നുണ്ട്. എഴുതിയ സ്ലേറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് ആദ്യം ഒന്ന് ഒതുക്കിയ ശേഷം നമുക്ക് അടിച്ചാൽ ഒന്ന് കാണാനൊരു ഭംഗി ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ പുതപ്പൊക്കെ ഒന്ന് മടക്കി വെക്കാണ്. അതൊക്കെ മടക്കി വെച്ചിട്ട് നമുക്ക് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് എല്ലാം ബെഡൊക്കെ നല്ല സെറ്റാക്കാം കേട്ടോ. അതിന് ശേഷം അവിടെ വൃത്തിക്ക് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. ഈ അടിക്കൽ എന്ന് പറഞ്ഞാൽ അറിയാത്തവർ പലരും ഉണ്ട് കേട്ടോ. എന്താണ് ഈ അടിക്കൽ എന്ന് ചോദിക്കലുണ്ട്. ചൂല് കൊണ്ട് തൂക്കൽ എന്നൊക്കെ എല്ലായിടത്തും പറയുന്നു കേട്ടോ. തൂക്കൽ എന്നായിരിക്കും പല സ്ഥലങ്ങളിൽ പറയുന്നത്. അടിച്ചു എന്ന് പറഞ്ഞാൽ തൂക്കൽ എന്നാട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞെന്ന്. എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട് ഇത് എന്താണ് അടിക്കൽ എന്നൊക്കെ പറഞ്ഞ്. ഞാനിവിടെ വൃത്തിയാക്കുന്നതുകൊണ്ട് മിന്നൂട്ടീനെയും പൂജേനെയൊക്കെ ബാൽക്കണിയിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ. രണ്ടാൾ അവിടെ കിടന്ന് കളിക്കുകയാണ്. കാരണം ഇതിൻ്റെ ഇടയിൽ കിടന്ന് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരുന്നാൽ എനിക്ക് ശരിയാവത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അവിടെ പോയി കളിക്ക്, ഞാനിവിടെ ഒന്ന് ശരിയാക്കട്ടെ എന്ന്. ഇത് മടക്കി വെച്ചിട്ട് ഇത്തിരി കഴിയുമ്പോൾ തന്നെ ഇത് കൊളാക്കി കിടക്കും, അത് ഉറപ്പാണ്. അവർ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ ഇത് മടക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർ കുറച്ച് കഴിയുമ്പോഴൊക്കെ അതിനെ അതേപോലെ ആക്കി വെച്ചോളും. എന്നാലും നമ്മളൊന്ന് ഭംഗിക്ക് വേണ്ടിയിട്ടൊന്ന് വെറുതെ ഒന്ന് വൃത്തിയാക്കാമെന്ന് മാത്രം, നമ്മുടെ മനസ്സമാധാനം എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമ്മുടെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഈ വൃത്തിയാക്കൽ. അത് കഴിഞ്ഞാൽ നമുക്ക് ഒരു നിമിഷമെങ്കിലും അത് നല്ല വൃത്തിക്കൊന്ന് കാണുമല്ലോ. അത് കഴിഞ്ഞിട്ട് ഇത്തിരി കഴിയുമ്പോൾ അവരതേപോലെ ചെയ്ത് വെക്കും കേട്ടോ. നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾ ഇതേപോലെ തന്നെയല്ലേ? നമ്മൾ എന്തൊതുക്കി വെച്ചാലും അവരപ്പം തന്നെ അതിനെ കൊളാക്കിയിടലാണല്ലോ മെയിൻ ജോലി. അങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, അല്ലെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ ബെഡൊക്കെ നല്ല സെറ്റാക്കി വെച്ചു. ഇനി നമുക്ക് ഡൈനിങ് ടേബിളിലൊക്കെ കുറച്ച് സ്ലേറ്റും ബുക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റാക്കി, പെൻസിലോ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അതൊക്കെ എവിടെയെങ്കിലും വാരിയിടുവർ, ഒന്നും സെറ്റായിട്ട് വെക്കില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ഇതൊക്കെ ചെയ്യണം. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് എടുത്തു വെച്ച് ശരിയാക്കി ശരിയാക്കി വെച്ചു കേട്ടോ.
അപ്പം നമ്മുടെ റൂമിൽ ഒതുക്കി വെക്കലൊക്കെ കഴിഞ്ഞു.
ഇനി നല്ല വൃത്തിക്കൊന്ന് അടിക്കാൻ പറ്റ പൊടിയുണ്ട് കേട്ടോ. വലിയ മണ്ണൊന്നുമില്ല, പൊടി മൊത്തമായിട്ടുണ്ട്. എന്തോ പെൻസിൽ മുന കൂട്ടിയതോ എല്ലാ സംഭവങ്ങളും അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ പൊടിയുണ്ട്. അപ്പോൾ നല്ല വൃത്തിക്കൊന്ന് അടിച്ചിട്ട് തുടക്കുന്നൊന്നുമില്ല, നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നതേ ഉള്ളൂ. പിന്നെ എവിടെയെങ്കിലും മണ്ണുണ്ടെങ്കിൽ അതൊന്ന് തുണി വെച്ചിട്ട് ഇത്തിരി ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇന്ന് അങ്ങനെയൊക്കെയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. കാരണം ഇന്ന് തുടച്ചിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് ആ പണിക്ക് ഞാൻ പോകുന്നില്ല. അങ്ങനെ റൂമൊക്കെ അടിച്ച് നമ്മൾ ഹാളിലോട്ട് ഇടുന്നുണ്ട്. എല്ലാ റൂമും അടിച്ചിട്ട് ഹാളിലോട്ടാണ് ഇടുന്നത്. ഞാൻ വിചാരിച്ചു ഇന്ന് അടിച്ചിട്ട് നമുക്ക് ബാൽക്കണി കൊണ്ടുപോയിട്ട് വാരാന്ന്. ഇന്ന് നമ്മൾ അടിക്കാൻ ഒത്തിരി ലേറ്റായി. കാരണം നമ്മുടെ അയൽപ്പക്കത്തൊക്കെ ഒരു ഹിന്ദിക്കാരാണ്. അവർ രാവിലെ തന്നെ വൃ അടിക്കലും തൂക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഒത്തിരി ലേറ്റായിട്ട് അടിച്ചിട്ട് പുറത്തിടുമ്പോൾ ഇവർ കാണുമ്പോൾ തോന്നും എത്ര ലേറ്റായിട്ട് അവർ അടിക്കുന്നതെന്നൊക്കെ തോന്നണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എങ്ങനെയാണ് ലേറ്റായിട്ട് എണീക്കുന്നതെന്നും ലേറ്റായിട്ട് തൂക്കുന്നതെന്നൊക്കെ ഇങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. ബാൽക്കണി കൊണ്ടുപോയിട്ട് അടിച്ചിട്ട് അത് നമ്മളെ കാട്ടൻ കോരിയിൽ കോരിയിട്ട് വേസ്റ്റ് കൊണ്ടിടും. അങ്ങനെ അങ്ങനെ നമ്മൾ അടുത്ത റൂമിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ നല്ല ഒന്ന് ബെഡൊക്കെ സെറ്റാക്കി വെച്ചിട്ട് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അയക്കോല് നിറയെ തുണിയുണ്ട് കേട്ടോ. ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആകെ എന്താണ് തോർത്തിടാൻ വേണ്ടി കെട്ടിയൊരു അയക്കോലാണ്. അതിൽ മൊത്തം ഇപ്പോൾ തോർത്തില്ലാന്ന് തോന്നുന്നു, മൊത്തം തുണി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കുകയാണ്. ഇപ്പോൾ ഒത്തിരി ദിവസമായി ഞാൻ മടക്കിയിട്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഇത് മടക്കാറുള്ളൂ കേട്ടോ. ദിവസവും ഒന്നും മടക്കാൻ നിൽക്കാറില്ല. അപ്പോൾ ഇന്നെനിക്ക് സമയം ഇപ്പോൾ എനിക്ക് ഒന്ന് കാണുമ്പോൾ ഒന്ന് മടക്കി വെക്കാമെന്ന്, ഒത്തിരി തുണി ഉണ്ട് അതിനകത്ത്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് അങ്ങ് മടക്കി വെച്ചാലും നമുക്ക് നാളത്തേക്ക് ആദ്യം മടക്കാനുണ്ടാവും. അതുകൊണ്ട് അത് പേടിക്കൊന്നും വേണ്ട. അത് ഇങ്ങനെ സ്റ്റോക്ക് സ്റ്റോക്കായിട്ട് വരുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് അതൊക്കെ മടക്കി വെച്ചിട്ട് അവിടെ ഒന്ന് അടിച്ചിട്ട് ഞാൻ ഹാളിലോട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ഹാളിൽ ഒത്തിരി കാട്ടായിട്ടുണ്ട്. എന്താണ് രണ്ട് റൂമിലത്തതും കിച്ചണിലത്തതും ഒക്കെ കിടക്കുന്നുണ്ട്. അതൊക്കെ അടിച്ചിട്ട് നമുക്ക് നേരെ ബാൽക്കണിയിലോട്ട് കൊണ്ടുപോവാം. എൻ്റെ ബാൽക്കണിയിലിട്ടിട്ട് വേണം വാരാൻ വേണ്ടിയിട്ട്. ബാൽക്കണി കണ്ടാൽ നിങ്ങൾ ഞെട്ടു കേട്ടോ. മുന്നോട്ട് ഇതിൻ്റെ ഇടയിൽ സ്കൂളിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത്തിരി പൂ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ പൂ മൊത്തമായിട്ട് ബാൽക്കണിയിലിട്ടിട്ട് വെതറി കിടക്കുന്നുണ്ട്. പൂക്കളം ഇട്ടതാണ്. ഇങ്ങനെ പൂക്കളം ഇടുന്നത് നിങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്, ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. അപ്പം നിങ്ങളൊന്ന് കാണണേ കേട്ടോ. അത് ഞാൻ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ പറ. ഇങ്ങനത്തെ ഒക്കെ പിള്ളേരുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനത് അകത്തിടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പുറത്തോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞത്. പുറത്ത് ഇങ്ങനെ ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല. പൂക്കളൊരു വട്ടത്തിലല്ലേ നമ്മളെല്ലാവരുടെ ഇതെല്ലായിടത്തും നിറയെ ആ ബാൽക്കണി മൊത്തം നിറയെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഉണങ്ങാനിട്ടതുപോലും അങ്ങനെയൊക്കെ പറയുന്നു. ഇനിയിപ്പോൾ അത് അടിക്കുകയാണെങ്കിൽ എനിക്കാണ് പണി. അങ്ങനെ ഞാനിതൊക്കെ അടിച്ചുകൊണ്ട് ആ ബാൽക്കണിയിലോട്ട് പോവാണ്. ബാൽക്കണി നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ അടിച്ചിട്ട് അവിടം വരെ ഒന്ന് എത്തട്ടെ, എന്നിട്ട് വേണം നിങ്ങളെ ബാൽക്കണി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കിടെ ചെരുപ്പിൻ്റെ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, അതൊന്ന് വലിച്ചിട്ട് അതിൻ്റെ അടിയിലും കുറച്ച് പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം അടിച്ചിട്ട് വരുമ്പോഴത്തേക്ക് ഒത്തിരി കാട്ടായിട്ടോ. കണ്ടോ, പേപ്പറും എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ മീഷോന്നൊരു മൈക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കവറാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ പൊട്ടിച്ച് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഗുണമില്ലാത്ത മൈക്കായിരുന്നു കേട്ടോ. എന്താണെന്ന് എനിക്ക് ഒരു പിടിയില്ല. അതാ കണ്ടോ, നമ്മുടെ പൂക്കളൊക്കെ ഇഷ്ടം പോലെ ഇവിടെ വെതറിക്കിടക്കുന്ന കണ്ടോ. ഇനി ഇതൊക്കെ അടിച്ചിട്ട് വേണം എനിക്ക് വാരാൻ വേണ്ടിയിട്ട്. എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഇത് അപ്പുറത്തെ സൈഡിൽ നിന്ന് അടിച്ചുകൊണ്ട് ഞാൻ വന്നതാണ്. ഇതാ ഇപ്പുറത്ത് കിടക്കുന്നുണ്ട്. ഇങ്ങനെയാണോ പൂക്കളിടുന്നത് നിങ്ങളുടെ വീട്ടിലൊക്കെ? എല്ലാവരും ഒന്ന് പറയണേ, നിങ്ങളുടെ വീട്ടിലെ മക്കൾ ഇങ്ങനെയാണോ പൂക്കളിടുന്നതെന്ന്. അതാ അതൊക്കെ അടിച്ച് ഞാനിവിടെ കൂട്ടിയിട്ടോ. ഇനി ഇനിത് വേസ്റ്റ് കൊരിയിലെടുത്തിട്ട് നമുക്ക് വേസ്റ്റ് ഡബ്ബയിലിടാം കേട്ടോ. ഇതാ ഇനി അലക്കാനുള്ള തുണി ഞാൻ കാണിച്ചു തരാം. രണ്ട് ബക്കറ്റ് നിറയെ തുണിയുണ്ട്. വാഷിംഗ് മെഷീനിലിട്ടാൽ എൻ്റെ വെള്ളം കഴിഞ്ഞു പോവും. അതുകൊണ്ട് ഞാനത് ഒക്കെ അലക്കിയിട്ട് ഡ്രൈ ചെയ്യാൻ ഇടാം കേട്ടോ. അപ്പം ഞാനതൊക്കെ അലക്കി കഴിഞ്ഞു. ഇനി നമുക്ക് അലക്കാനിടാം. അപ്പോൾ ഒരു ട്രിപ്പ് ഒരു ബക്കറ്റ് അലക്കി കഴിഞ്ഞു കേട്ടോ. അത് ഞാൻ ആദ്യം ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇടുകയാണ്. അതൊന്ന് ഡ്രൈ ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത ട്രിപ്പിൽ അടുത്ത ബക്കറ്റും കൂടി അലക്കിയെടുക്കണം. അല്ലെങ്കിൽ ഇതൊന്നിച്ചെല്ലാം കൂടി മെഷീനിലിട്ടാൽ എൻ്റെ വെള്ളം ഇപ്പം കഴിയും. അപ്പോൾ എനിക്ക് അടുത്ത പരിപാടി പറഞ്ഞാൽ കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കേണ്ട പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ വെള്ളം ഇപ്പോഴേ കഴിഞ്ഞാൽ വെള്ളം എപ്പോഴാണ് വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. ഇവിടുത്തെ ഇവിടെ വെള്ളത്തിനാണെങ്കിൽ ടൈമൊന്നുമില്ല, ഓരോ ടൈമിലാണ് വെള്ളം വരുന്നത്. അതുകൊണ്ട് ഞാനിതാ ഒരു ട്രിപ്പ് നമ്മുടെ ഡ്രൈ ചെയ്തിട്ട് കിട്ടിട്ടോ. ഇനി നമുക്ക് അടുത്ത ട്രിപ്പും കൂടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അലക്കുന്നൊന്നും ഞാൻ കാണിച്ചു തന്നിട്ടില്ല. ഞാൻ അലക്കി അതിനെ ഒലുമ്പിയിട്ടാണ് ഞാൻ ഡ്രൈ ചെയ്യാനിടുന്നത് കേട്ടോ. ഇടയ്ക്ക് ഇതൊന്ന് ഡ്രൈ ആയി വരുമ്പോഴത്തേക്ക് ഞാൻ മിന്നൂട്ടീനെ ഒന്ന് കുളിപ്പിച്ചു. ഇനി നമുക്കിതൊന്ന് വിരിച്ചിടാൻ വേണ്ടി പോകണം. അപ്പം മിന്നൂട്ടി ഒത്തിരി നാളായിട്ട് തലയിൽ കുളിച്ചിട്ട്, അപ്പം ഞാൻ തലക്കൊക്കെ കുളിപ്പിച്ച് അവളെയും കൊണ്ട് ഞാൻ മുകളിലോട്ട് തുണി വിരിച്ചിടാൻ വേണ്ടി പോയി. അങ്ങനെ തുണിയൊക്കെ വിരിച്ചിട്ടിട്ട് അവളെ മുകളിലാക്കിയിട്ട് ഞാൻ വന്നു കേട്ടോ. അപ്പോഴത്തേക്കും പൂജയും കുളിച്ചിട്ട് മുകളിലോട്ട് വന്നു. അതുകൊണ്ട് അവർ രണ്ടാളും മുകളിൽ നിൽക്കുകയാണ്. അപ്പം ഞാൻ വേഗം വന്നിട്ട് നമ്മളൊരു തട്ടിക്കൂട്ടൽ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ മുട്ട തീമ വെച്ചിട്ടുണ്ട് കേട്ടോ. മുട്ട കുക്കറിൽ വെച്ചിട്ട് ഒരു വിസിലടിച്ചാൽ മുട്ട പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ചിക്കൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനിലേക്ക് കുറച്ച് മസാലകളൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. അതൊന്ന് മസാലയൊക്കെ പിടിച്ചു വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് നമ്മൾ എന്താണ് ബിരിയാണി ഉണ്ടാക്കുന്ന അരിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കണം. അപ്പോൾ ഞാനാണെങ്കിൽ ഇന്ന് പച്ചരി കൊണ്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. പച്ചരി കൊണ്ട് ബിരിയാണി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കണക്കിന് വേവും, ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ അത് ഉടഞ്ഞു പോവും. കണക്കിനൊരു ഒരു ഗ്ലാസ്സിന് ഒരു ഒന്നര ഗ്ലാസ് അല്ല ഒന്ന് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ കറക്റ്റ് വേവാണ്. പിന്നെ രണ്ട് വിസിലേ ഞാൻ അടുപ്പിക്കുന്നുള്ളൂ. എനിക്കപ്പോൾ നന്നായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പച്ചരി കൊണ്ട് ബിരിയാണി ഇതുവരെ വെച്ചിട്ടില്ലെങ്കിൽ. അതൊക്കെ സെറ്റായി വരുമ്പോഴത്തേക്ക് നമ്മുടെ മാഗ്നേറ്റ് ചെയ്ത ചിക്കൻ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടാണ് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായാൽ അതിലേക്ക് എല്ലാ ചിക്ക് എല്ലാ ചിക്കനും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. കുറച്ച് ചിക്കൻ ഇട്ട് കൊടുക്കുന്നു ആദ്യം. കുറച്ച് കുറച്ച് എടുത്ത് പൊരിക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാം. ഉള്ളി ഇഞ്ചിയും സവാളയൊക്കെ ഒന്ന് പൊളിച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ ഒരു ട്രിപ്പ് ഫ്രൈ ആയിട്ടുണ്ട്. അതൊന്ന് മാറ്റി വെക്കാം. ഒരുപാട് നേരം ഞാൻ ഫ്രൈ ഒന്നും ആക്കുന്നില്ല, ചെറുങ്ങനെ ഒന്ന് ഫ്രൈ ആക്കും. നമുക്കിത് കുക്കറിലിട്ടിട്ട് വേവിക്കാനുള്ളതാണ്. അതുകൊണ്ട് ചെറുതായി ഒന്ന് ഫ്രൈ ചെയ്താൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഫ്രൈ ഇഷ്ടമാണ്. അപ്പോൾ അത് ഫ്രൈ ചെയ്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യുന്നത്. നമ്മൾ രണ്ടാമത്തെ ട്രിപ്പും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ കുറച്ച് ഗ്ലാസ്സൊക്കെ എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. അതൊക്കെ അതിൻ്റെ ബോക്സിൽ തന്നെ എടുത്തു വെക്കാമെന്ന് വിചാരിച്ചു. കുപ്പി ഗ്ലാസ് ഇവിടെ എപ്പോഴും പൊട്ടിക്കലാണ് എൻ്റെ ഏറ്റവും വലിയ ഹോബി കേട്ടോ. അതുകൊണ്ട് ഞാൻ അധികം കുപ്പി ഗ്ലാസ് ഉപയോഗിക്കലില്ല. അതെന്തെങ്കിലും ആവശ്യത്തിന് എടുത്താൽ അപ്പം തന്നെ കഴുകിയിട്ട് അതേത് പാത്രത്തിൽ ഞാൻ കയറ്റി വെക്കും. ഇല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും. എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെയാണ്, എനിക്കറിയില്ല കേട്ടോ. പെട്ടെന്ന് പൊട്ടിപ്പോകുന്നൊരു സാധനമാണ് കുപ്പി ഗ്ലാസ്. അതെൻ്റെ കയ്യിൽ നിന്ന് മെയിനായിട്ട് ഞാൻ എപ്പോഴും പൊട്ടിക്കാറുണ്ട് ഗ്ലാസ്. അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ നമ്മളിത് തട്ടിക്കൂട്ടൽ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് നെയ്യും എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്താണ് കുറച്ച് സ്പൈസസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി കറിവേപ്പില പച്ചമുളക് ഒക്കെ ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാള കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അത് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ മുട്ട വെന്തിട്ടുണ്ടായിരുന്നു വെന്തില്ലായിരുന്നു നേരത്തെ ചൂടാ വേവിച്ച് വെച്ചില്ലായിരുന്നു. അതിൻ്റെ ഓടൊക്കെ ഒന്ന് എടുത്തിട്ട് അതിന് ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. മസാലയൊക്കെ അതിനകത്തോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ സവാളയും തക്കാളിയും ഒക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയ ശേഷം അതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ച മുട്ടയും പൊരിച്ചു വെച്ച ചിക്കനും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വെച്ച് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ച അരി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ അരി ഇട്ട് കൊടുത്ത ശേഷം അതിലെ വെള്ളവും അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ കറക്റ്റായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചതാണ്, അതുകൊണ്ട് അതേ വെള്ളം അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് കുറച്ചല്ല കേട്ടോ, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതൊക്കെ ഉപ്പൊക്കെ പറ്റുമോ എന്നൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് അതിന് മുകളിലേക്ക് നമ്മൾ കുറച്ച് നെയ്യും കുറച്ച് മല്ലിയിലയും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. പിന്നെ രണ്ട് വിസിൽ വരുമ്പോൾ നമ്മുടെ തട്ടിക്കൂട്ടൽ ബിരിയാണി റെഡിയാവും കേട്ടോ. പച്ചരി വെച്ചിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് അത് ടേസ്റ്റ് ഉണ്ടാവൂല എന്നൊന്നും വിചാരിക്കേണ്ട, നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ കറക്റ്റ് വെള്ളം ഒഴിച്ചു കൊടുക്കുക, കറക്റ്റ് വിസിലടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ കറക്റ്റ് വേവൊക്കെ ആയി കിട്ടുമ്പോൾ നമ്മുടെ ബിരിയാണി സൂപ്പറായിരിക്കും. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പം നമ്മളെ ബിരിയാണിക്ക് വേണ്ട ഒരു സലാഡും കൂടി തട്ടിക്കൂട്ടുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ സവാള, പിന്നെ കുറച്ച് ഇഞ്ചി കേട്ടോ. ഇഞ്ചി നമ്മുടെ ഈ സലാഡിലിടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇഞ്ചി നന്നായിട്ട് തൊലിയൊക്കെ പൊളിച്ച് നല്ല കുനിച്ചിട്ടോ മുറിച്ചിട്ടോ നന്നായിട്ട് ഉടച്ചിട്ടിടണം കേട്ടോ. ആ ഇഞ്ചിയുടെ സ്മെല്ലൊക്കെ അതിനകത്തോട്ട് വരണം. എന്നിട്ട് അതൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായിട്ട് ഞമണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടോ. വേണമെങ്കിൽ ഇത്തിരി തൈര് ഒത്തിരി കട്ടിയായിരുന്നേ, അപ്പോൾ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് നല്ല ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ബിരിയാണി റെഡിയായി. അങ്ങനെ കഴിക്കേണ്ട ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ഒന്നിച്ചിരുന്ന് എന്തൊക്കെയോ ചറപറാ പറഞ്ഞുകൊണ്ട് നമ്മളെ ബിരിയാണിയൊക്കെ കഴിച്ചു. ബിരിയാണി അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ഞാനൊന്ന് കുളിച്ചു കേട്ടോ. കുളിച്ചിട്ട് മുകളിലോട്ടൊന്ന് വെയിൽ കൊള്ളാൻ വേണ്ടി പോയി മുടിക്ക് കുളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഉട ഉണക്കിയിട്ട് നമ്മളെ തുണിയൊക്കെ ആറിയിട്ടില്ല, അതൊക്കെ എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി. അപ്പോൾ എല്ലാവരും നേരത്തെ കിടന്നുറങ്ങി കേട്ടോ. അതിനുശേഷം ഞാൻ വെയിലൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഉറക്കം വന്നു. അങ്ങനെ ഞാനും വന്നിട്ട് ഒന്ന് നല്ല പോലെ കിടന്നുറങ്ങി. നല്ല പോലെയൊന്നുമില്ല കേട്ടോ, ഒരു ഒരു മണിക്കൂർ അങ്ങ് കിടന്നു. അതിനുശേഷം നമ്മൾ എഴുന്നേറ്റിട്ട് വൈകുന്നേരം നമ്മൾ മേള കാണാൻ വേണ്ടി പോയിട്ടോ. നമ്മൾ താമസിക്കുന്നതിൻ്റെ അടുത്തായിട്ടൊരു മേള വന്നിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ദിവസമായത് വന്നിട്ട്, അപ്പോൾ ഒത്തിരി നാളായി പോകണം പോകണം എന്ന് വിചാരിക്കുന്നത്. ഇന്നാണ് അതിനുള്ള അവസരം കിട്ടിയത്. സിനിമക്ക് പോകണോ മേളക്ക് പോകണോ എന്നായിരുന്നു കൺഫ്യൂഷൻ. ലാസ്റ്റ് മേളക്കുന്നായി. അങ്ങനെ ഞങ്ങൾ മേളക്ക് വേ മേളക്ക് പോവാട്ടോ. കുറച്ച് ദൂരേ ഉള്ളൂ കേട്ടോ അവിടത്തേക്ക്. അതുകൊണ്ട് ഞങ്ങൾ നടന്നിട്ടാണ് പോകുന്നത്. ഹസ്ബൻഡ് അവിടത്തേക്ക് വരും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇത്തിരി നടന്നപ്പോൾ തന്നെ മിന്നൂട്ടിക്ക് മടിയായി. അങ്ങനെ മിന്നൂട്ടിനെ കുറച്ച് ഞാൻ തട്ടി, കുറച്ച് പൂജ തട്ടി, അങ്ങനെ എങ്ങനെയൊക്കെയോ ഞങ്ങൾ അവിടെ എത്തിയിട്ടോ.
അപ്പോൾ അടിപൊളിയായിരുന്നു മേള. മേളയുടെ ഫുൾ വീഡിയോ വൈകാതെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി പാസ് പത്ത് രൂപയേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ ഉള്ളിൽ എല്ലാ സാധനത്തിലും കയറണമെങ്കിൽ നല്ല പൈസയാണ്. പിന്നെ മേളയൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ചു വരുന്നത് എട്ടരക്കാണ് കേട്ടോ. ഫുഡൊക്കെ അവിടുന്ന് കഴിച്ചായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ചു വരുമ്പോൾ ബലൂണൊക്കെ വാങ്ങിയിട്ട് ഞാനും പൂജ നടന്നിട്ട് വന്നു കേട്ടോ. ഹസ്ബൻഡ് മിന്നൂട്ടിയാണെങ്കിൽ സ്കൂട്ടിയിലും വന്നു. പിന്നെ വീട്ടിലെത്തിയിട്ട് കുറച്ച് നേരം നമ്മൾ മൊബൈലൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ കിടന്നുറങ്ങി. അപ്പോൾ സൺഡേയിലത്തെ വിശേഷം ഇത്രയൊക്കെ ആയിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ബൈ.